ലോഞ്ച് ചെയ്ത അന്ന് തൊട്ട് ഇന്ത്യയിലെ ബെസ്റ്റ് സെല്ലിംഗ് വെഹിക്കിളാണ്, ബെസ്റ്റ് സെല്ലിംഗ് EV ആണ്. ഇപ്പോൾ ഗുണ്ടൽപേട്ടിലേക്കാണ് പോകുന്നത്. അതായത് ഈ ഫോറസ്റ്റിനുള്ളിൽ കൂടെയാണ് പോകുന്നത്. നമുക്ക് എവിടെയും പോകാം, നമുക്ക് ഒരു പ്ലാനിങ് വേണമെന്നേ ഉള്ളൂ. 2 മാസം ഞാൻ ഉപയോഗിച്ചതിൻ്റെ യൂസർ റിവ്യൂ ആണ് ഉപയോഗിക്കുന്നത്.
അല്ല, ഞാനൊരു വണ്ടി വാങ്ങാന്നുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായം എന്തായിരിക്കും?
ഞാനിത് സജസ്റ്റ് ചെയ്യും. സോളാർ പ്ലാന്റും കൂടി ഉണ്ടെങ്കിൽ റാന കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് ഒരു ഇലക്ട്രിക് വെഹിക്കിൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരുപാട് ചാർജിങ് സ്റ്റേഷൻസ് ബാംഗ്ലൂർക്ക് പോണ വഴിക്കുണ്ട്. 2 മാസം കൊണ്ട് എനിക്ക് 260-ന്ന് ഒരു 300 കിലോമീറ്ററോളം ഒരു എത്തുന്ന രൂപത്തിലേക്കായി. ആ ഇനത്തിൽ ഈ വണ്ടിക്ക് തന്നെ 70,000 രൂപയോളം ഈ ഞാൻ എടുത്തതിന് ശേഷം വണ്ടി കൂടി. അപ്പം ആ കാര്യത്തിലൊക്കെ നമ്മുടെ ഗവൺമെൻറ് കുറച്ച് EV ഉപയോഗിച്ച് ലോങ് റൈഡ് പോകാൻ പറ്റുമെന്നുള്ളൊരു ആശങ്ക പലർക്കും ഉണ്ട്.
അല്ല, ഇതിന്റെ അവൈലബിലിറ്റി
പക്ഷേ നമ്മളിപ്പോൾ ലോങ് റൈഡ് പോയിക്കൊണ്ടിരിക്കുക, പല ആളുകളും ലോങ് റൈഡിന് വേണ്ടിയിട്ട് ഇപ്പോൾ EV ഉപയോഗിക്കുന്നുണ്ട്. ഷെല്ലിൻ്റെ റീചാർജാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാത്തിനും ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ലോങ് ട്രിപ്പിൽ മൈലേജ് നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ. 50% ഇനി ബാറ്ററി ബാക്കിയുണ്ട്. 160 കിലോമീറ്റർ ഓടാനുള്ള ബാറ്ററി ഉണ്ട്. നമ്മളിപ്പോൾ 544 കിലോമീറ്റർ ഓടി. മൈസൂർ കബനിയൊക്കെയുള്ള ട്രിപ്പായിരുന്നു. ഇനിയും നമുക്കൊരു 150 കിലോമീറ്റർ ഓടാനുണ്ട്. അപ്പോൾ ലോങ് റേഞ്ചിൽ, ലോങ് ഡ്രൈവിൽ കുറച്ചും കൂടി മൈലേജ് കിട്ടുന്നുണ്ടെന്ന് ചുരുക്കം. നമ്മളിപ്പോൾ ഉള്ളത് ഇന്ത്യയിലെ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള EV കാറിലാണ്. 6 മാസമായിട്ട് ഈ windsor EV ആണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന ഇലക്ട്രിക് കാർ. ഞാൻ ഒരെണ്ണമെടുത്തു. അപ്പോൾ എൻ്റെ 2 മാസത്തെ ഈ കാറിൻ്റെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഒരു ലോങ് യാത്ര പോകുന്നത്. ഏതായാലും നാടുകാണി ചുരം നമ്മൾ തുടങ്ങുകയാണ് ഇപ്പോൾ. അപ്പോൾ ആദ്യത്തെ സ്റ്റേഷൻ ചാർജിങ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഗൂഡല്ലൂരിൽ നിന്നാണ്.
ഡോക്ടറെ, നിങ്ങൾക്ക് ഈ വണ്ടിനെ കുറിച്ചാണല്ലേ മൊത്തത്തിലുള്ള അഭിപ്രായം എന്താ?
സ്വന്തം വണ്ടിനെ കുറിച്ചാണ് അഭിപ്രായം ചോദിക്കുന്നത്. ആരും മോശം പറയില്ലല്ലോ. മോശമാണെങ്കിൽ മോശം തന്നെ പറയും കേട്ടോ ഞാൻ. പക്ഷെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. 2 മാസമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലേറ്റസ്റ്റ് മോഡൽ ഇപ്പോൾ വന്നു കഴിഞ്ഞു. ബാറ്ററി പാക്ക് കുറച്ചുകൂടി കൂടുതലുള്ള മോഡൽ ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഞാൻ വാങ്ങിച്ച മോഡൽ 320 കമ്പനി പറയുന്ന മൈലേജ്. ഒരു 300ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഈ ട്രിപ്പിൽ നമുക്കൊരു 290ഓളം മൈലേജ് നമുക്ക് കിട്ടില്ലേ. 50% വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു 290ഓളം മൈലേജ് കിട്ടി. നമ്മളിപ്പോൾ പോകുന്നത് ബന്ദിപ്പൂരിലൂടെയാണ്. അപ്പോൾ EV വെഹിക്കിൾസൊക്കെ ലോങ് ജേണിക്ക് പലരും പ്രിഫർ ചെയ്യാറില്ല എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ കൃത്യമായ പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും പോകാം, എവിടെയും പോകാം. കാരണം ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഗൂഡല്ലൂരിൽ നിന്ന് ഫാസ്റ്റ് ചാർജ് ചെയ്തു, ഇപ്പോൾ ഗുണ്ടൽപേട്ടിലേക്കാണ് പോകുന്നത്. അതായത് ഈ ഫോറസ്റ്റിനുള്ളിൽ കൂടെയാണ് പോകുന്നത്. നമുക്ക് എവിടെയും പോകാം, നമുക്ക് ഒരു പ്ലാനിങ് വേണമെന്നേ ഉള്ളൂ. കൃത്യമായൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിക് വെഹിക്കിൾസ് ഉപയോഗിച്ചിട്ട് എവിടെയും പോകാം. ഒരു യൂസർ റിവ്യൂ ആണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഒരു 2 മാസം ഞാൻ ഉപയോഗിച്ചതിൻ്റെ യൂസർ റിവ്യൂ ആണ് ഉപയോഗിക്കുന്നത്.
അല്ല, ഞാനൊരു വണ്ടി വാങ്ങാന്നുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായം എന്തായിരിക്കും?
ഞാനിത് സജസ്റ്റ് ചെയ്യും, ഞാനിത് ഒരാൾക്ക് സജസ്റ്റ് ചെയ്യാം, ധൈര്യമായിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു വെഹിക്കിൾ തന്നെയാണ് MGൻ്റെ windsor EV. ഞാനത് പറയാൻ കാരണം ഞാൻ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ എന്നുള്ള നിലയ്ക്ക് ആദ്യമായിട്ട് എടുക്കുന്നത് ഓലയാണ്. ഓല എനിക്ക് ധൈര്യമായിട്ട് ഒരാൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ സർവീസൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇലക്ട്രിക് വെഹിക്കിൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, സർവീസൊക്കെ കുറവായിരിക്കും, പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്നതാണ്. പക്ഷേ MG അങ്ങനെയല്ല, ഒരു എസ്റ്റാബ്ലിഷ്ഡ് ബ്രാൻഡാണ്. MG Chinese brand ആണെങ്കിൽ കൂടിയും JSW ആയിട്ടുള്ള ടൈപ്പാണ് ഇവിടെ. അപ്പോൾ പൂർണ്ണമായിട്ടും ചൈനീസ് ബ്രാൻഡെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇതൊരു ചൈനീസ് ടെക്നോളജിയാണ്. പക്ഷേ ഭയങ്കര എന്താ പറയുക, ഒരുപാട് ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. ഞാൻ ധൈര്യമായിട്ട് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു വണ്ടി തന്നെയാണ് തീർച്ചയായും.
പിന്നെ ഈ ചാർജിങ്ങിൻ്റെ സ്റ്റേഷൻസിൻ്റെ പ്രശ്നം നമുക്ക് ഇതിലുണ്ടോ? കാരണം നമ്മളിപ്പോൾ എങ്ങനെ ചാർജിങ് സ്റ്റേഷൻസ് എവിടെയൊക്കെ ഉണ്ടെന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാവുക?
ചാർജിങ് സ്റ്റേഷനാണ് ഇതിന് ഒരു വലിയ തലവേദന. ഈ ഇലക്ട്രിക് വെഹിക്കിൾസ് പൊതുവെ ആളുകളെ പിന്തിരിപ്പിക്കുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു IC വെഹിക്കിളാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് വണ്ടി എടുത്ത് ഏത് നട്ടപാതയിലേക്കും പോകാം. പക്ഷേ ഒരു ഇലക്ട്രിക് വെഹിക്കിളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് DC fast charging ഉള്ള ഏരിയ നമുക്ക് ആദ്യം ആപ്പിൽ കൂടെ, ഒരുപാട് ആപ്പുണ്ട് ഇപ്പോൾ, ഒരുപാട് ആപ്പുണ്ട്. എവിടെയൊക്കെ ഏരിയ, ഏതൊക്കെ ഏരിയയിലാണ് ഈ ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്, അവിടെ എത്ര എത്ര കിലോ വാട്ട്സിൻ്റെ ചാർജിങ് ആണ്, അത് ഏതൊക്കെ അവൈലബിൾ ആണ് എന്നൊക്കെ അറിയാനുള്ള ഒരുപാട് ആപ്പുണ്ട്. പക്ഷേ നമ്മളെന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിതെല്ലാം ഡൗൺലോഡ് ചെയ്തേക്കണം. പല കമ്പനിയുടെ ചാർജിങ് സ്റ്റേഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്കെല്ലാം കൂടി ഒരൊറ്റ ആപ്പിൽ കിട്ടുന്ന രീതിയിൽ ഇപ്പോൾ നിലവിലില്ല. അപ്പോൾ നമ്മളവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ആപ്പും ഡൗൺലോഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ടൈം ടേക്ക്, ഒരു പ്ലാനിങ്ങോട് കൂടി ചെയ്യണം എന്നുള്ളൊരു ഒറ്റ പ്രശ്നമുള്ളൂ, അല്ലാണ്ട് വേറെ ഒരു പ്രശ്നമില്ല. ഒരു പ്ലാനിങ്ങോട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇത് സക്സസ് ആണ്. സക്സസ് ആണെന്ന് മാത്രമല്ല, കോസ്റ്റ് ഇഫക്റ്റീവ് ആണ്. വളരെ കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്കൊരു സോളാർ പ്ലാന്റും കൂടി ഉണ്ടെങ്കിൽ റാന കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് ഒരു ഇലക്ട്രിക് വെഹിക്കിൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അല്ല, ഇപ്പൊ എനിക്കൊന്ന് ബാംഗ്ലൂർ പോകണമെന്നുണ്ടെങ്കിലേ ഒരു സിംഗിൾ സിറ്റിങ്ങിൽ നമുക്ക് ബാംഗ്ലൂർ പോയി വരാൻ പറ്റുമോ?
സിംഗിൾ സിറ്റിങ്ങിൽ ബാംഗ്ലൂർ പോയി വരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ, അതായത് ഒരൊറ്റ ചാർജിൽ പോകാൻ പറ്റുമോ ചോദിച്ചത് ഉദ്ദേശിച്ചത്?
അതെ. ആ,
ആ ഓക്കെ. ഇവിടുന്ന് നമ്മളിപ്പോൾ ഇവിടുന്ന് നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ ഒരുപാട് ചാർജിങ് സ്റ്റേഷൻസ് ബാംഗ്ലൂരിലേക്ക് പോകുമ്പോഴുണ്ട്. ബാംഗ്ലൂർ ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പേടിയില്ല. നിങ്ങൾക്ക് ബാംഗ്ലൂർ എത്തുന്നതിന് മുന്നേ ഇപ്പോൾ നമ്മളിപ്പോൾ ഗൂഡല്ലൂരിൽ നിന്ന് ചാർജ് ചെയ്തില്ലേ, ഗൂഡല്ലൂർ ചാർജ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി അടുത്ത ചാർജിങ് സ്റ്റേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗുണ്ടൽപേട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് അവിടെ ഷെല്ലിൻ്റെ ഉണ്ട്. ഒരുപാട് ചാർജിങ് സ്റ്റേഷൻസ് ബാംഗ്ലൂർക്ക് പോകണ വഴിക്കുണ്ട്. ഒരു പ്രശ്നവുമില്ല, ബാംഗ്ലൂർക്ക് ഈസി ആയിട്ട് എത്താൻ പറ്റും. ബാംഗ്ലൂർക്ക് പോകണതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ആകെ ഒരു ചാർജിങ്ങേ ആവശ്യമുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അതന്നെ ആവശ്യമില്ല. കാര്യം എന്ന് വെച്ചാൽ ഓൾറെഡി ഒരു 300 കിലോമീറ്റേഴ്സ് നമുക്ക് 280 കൂട്ടിക്കും. കാരണം കുറച്ച് കയറ്റല്ലേ ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടാവും, ചുരം കയറിയിട്ട് വരണം. 280 കിലോമീറ്റേഴ്സ് എന്തായാലും നമുക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബാംഗ്ലൂർ പോയി വരാം, ഒരു പ്രശ്നമില്ല.
ഇതിന്റെ AC ഒക്കെ എങ്ങനെയുണ്ട്? AC ഒക്കെ തണുപ്പുണ്ടോ അതോ AC ഉള്ളതിനനുസരിച്ച് മൈലേജ് കുറയും?
AC AC ഉള്ളതിനനുസരിച്ച് ചെറുതായിട്ടൊരു മൈലേജ്. പക്ഷേ AC ഇടാണ്ട് നമ്മൾ പോവാറില്ല എന്നുള്ളതാണ് ഇപ്പോൾ. കാരണം ആരും ഇപ്പോൾ AC ഇല്ലാണ്ട് ഇപ്പോൾ പോവാറില്ലല്ലോ ബേസിക്കലി. പിന്നെ ഒരു ചെറിയൊരു മൈലേജ് ഡ്രോപ്പ് ഉണ്ട്, പക്ഷേ അത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
അല്ല, എ സിയുള്ള വലിയൊക്കെ എങ്ങനെ വണ്ടിന്റെ പുള്ളിങ് വന്നിട്ടുണ്ട്?
വണ്ടി പുള്ളിങ് എന്ന് പറഞ്ഞാൽ പവറാണ്, ഒരു രക്ഷയില്ല, ഇൻസ്റ്റൻറ്റ് ടോർക്കാണ്. വണ്ടി എടുത്തു കഴിഞ്ഞാൽ തന്നെ ജസ്റ്റ്, പക്ഷേ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് കാല് കൊടുത്തിട്ട് പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ മൈലേജ് ഭയങ്കരമായിട്ട് ഡ്രോപ്പ് ആവും. അതൊരു ഇലക്ട്രിക് വെഹിക്കിൾ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞൊരു പ്രത്യേക ഡ്രൈവിംഗ് തന്നെയാണ്. അത് നമ്മൾ പഠിക്കണം കേട്ടോ. കാരണം IC വണ്ടി ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് ഇലക്ട്രിക് മാറുമ്പോൾ നമുക്ക് പെട്ടെന്ന്, ഞാൻ വണ്ടി ആദ്യം ഈ വണ്ടി ഉപയോഗിക്കുമ്പോൾ എനിക്ക് ആകെ 260 കിലോമീറ്ററാണ് ഫസ്റ്റ് ഓട്ടത്തിൽ കിട്ടിയത് എനിക്ക്. ഞാൻ ഫസ്റ്റ് ഒരു ലോങ് ഡ്രൈവ് പോയിരുന്നു കണ്ണൂർക്ക്. അപ്പോൾ അതെന്ന് വെച്ചാൽ നമുക്ക് അതായിട്ട് ഒരു എന്താ വെച്ചാൽ നമ്മൾ എടുക്കുമ്പോൾ തന്നെ വളരെ ലൈറ്റായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് ബ്രേക്കിന് പകരം ഈ റീജനൊക്കെ ഉപയോഗിച്ചിട്ട്, അതായത് ഇതിൽ മൂന്ന് രീതിയിൽ വണ്ടി റീജൻ, അതായത് ബാറ്ററി ഓട്ടോമാറ്റിക് തന്നെ ചാർജ് ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതായത് നമ്മൾ ആക്സിലേറ്റർ കൊടുത്താൽ തന്നെ ബ്രേക്കിംഗ് ഇഫക്റ്റ് വരും. അപ്പോൾ നമ്മൾ വണ്ടി പതുക്കെ നിൽക്കും. അപ്പോൾ അതന്നെ മൂന്ന് രീതിയിൽ നമുക്ക് വണ്ടീനെ നിർത്താൻ പറ്റും. അപ്പോൾ അത് നല്ല ഹെവി ആണെങ്കിൽ പെട്ടെന്ന് വണ്ടി നിർത്തും, അതുപോലെ നോർമൽ, ലൈറ്റ്, അങ്ങനെ മൂന്ന് മോഡാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ ബ്രേക്കിംഗ് വൺ പെഡൽ ഡ്രൈവിംഗ് എന്നാണ് പറയാം. നമ്മൾ ബ്രേക്ക് പരമാവധി അപ്ലൈ ചെയ്യാതെ ആക്സിലേറ്റർ എടുത്തിട്ട് അത് ഡ്രൈവിങ് ചെയ്യുന്നതിൽ ഉള്ളൊരു പ്രത്യേകതയാണ്. ഇതിനകത്ത് ഇവിടെയാണ് അതിൻ്റെ ആ മോഡ് സെലക്ട് ചെയ്യുക. അത് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ലൈറ്റ്, നോർമൽ, അതെ ലൈറ്റ്, നോർമൽ ഡ്രൈവ്.
ഈ ഡ്രൈവിംഗ് ഒരു കലയായിട്ട് ചെയ്യണല്ലേ? ഒരു കലാപരമായി ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ മൈലേജ് കുറെ കൂട്ടാൻ പറ്റുന്ന അല്ലേ?
അതെ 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 ഡ്രൈ പഠിക്കണം, പഠിച്ചത് ഞാൻ തന്നെ പഠിച്ചു വരണുള്ളൂ. ഇപ്പം 2 മാസം കൊണ്ട് എനിക്ക് 260-ന്ന് ഒരു 300 കിലോമീറ്ററോളം ഒരു എത്തുന്ന രൂപത്തിലേക്കായി. പക്ഷേ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഓണേഴ്സ് ഗ്രൂപ്പ് ഉണ്ട്, ഇതിനകത്ത് വാട്സപ്പ് ഗ്രൂപ്പുകൾ നിരവധി ഉണ്ട്. ഈ MG windsor ഉപയോഗിക്കുന്ന ആളുകളുടെ കൂട്ടായ്മ ഉണ്ട്. അതിനകത്ത് പറയുന്നത് അവർ 350 ഒക്കെ കിട്ടിയവരുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സ്റ്റൈലാണ് ഇതിൻ്റെ പ്രധാന ഘടകം. ഗൂഡല്ലൂരുള്ള ശാസ്താപുരിയിൽ നമ്മൾ എത്തി. വെജിറ്റേറിയൻ സ്ഥിരം കഴിക്കുന്ന ഹോട്ടലാണ്. അപ്പോൾ അവിടെ നമ്മൾ ഫാസ്റ്റ് ചാർജിങ് ഓണാക്കി. 44% ചാർജറിലാണ് നമ്മൾ ഫാസ്റ്റ് ചാർജർ ഓണാക്കിയത്. 3:34 ഓണാക്കി. ഇനിയിപ്പോൾ അവിടെ നമ്മൾ ലഞ്ച് കഴിക്കുകയാണ്. ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഈ കാരണം ഊട്ടിയിലേക്കൊക്കെ പോകുമ്പോഴും മൈസൂർക്കൊക്കെ പോകുമ്പോഴും നമ്മൾ സ്ഥിരം കഴിക്കുന്ന ശാസ്താപുരി വെജിറ്റേറിയൻ ഹോട്ടലാണിത്. വെജിറ്റേറിയൻ മാത്രമല്ല, നോൺ വെജും ഉണ്ട്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാ പരിപാടികളും നമ്മൾ തന്നെ ചെയ്യണം. ഇത് പെട്രോൾ പമ്പിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടാവും. ഇത് കണക്ട് ചെയ്യുമ്പോൾ MGയുടെ സെക്ഷനിലേക്ക് പിന്നെ വിൻസർ എന്ന് പറഞ്ഞ വെഹിക്കിൾ കാണിക്കുന്നില്ല ഈ ആപ്പിൽ. ZS EV എന്നുള്ള സെക്ഷൻ, ZS EV കോമറ്റുമാണ് കൊടുക്കുന്നത്. ZS EV ആണ് ഞാൻ കണക്ട് ചെയ്തത്. അപ്പോൾ സംഭവം വർക്കാവുന്നുണ്ട്. 30% കയറി, 44 നമ്മൾ തുടങ്ങിയത് 74% ഇപ്പം. സമയം എടുത്തത് 35 മിനിറ്റ്. ഗൂഡല്ലൂരിൽ നമ്മൾ ചാർജ് ചെയ്തു, ഫാസ്റ്റ് ചാർജ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ഗുണ്ടൽപേട്ട് വഴി ആണ് പോകുന്നത്. അതായത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കല്ലേ?
ഇങ്ങനെ.
ആ, അങ്ങനെ പിടിച്ചോ?
അല്ല, ഇതിൽ ശരിക്കേ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സ് എന്തൊക്കെയുള്ളത്? നിങ്ങൾ ഇതിന് മുന്നേ വേറെ കുറേ വെഹിക്കിൾസ് ഉപയോഗിച്ചതാണല്ലോ.
ശരി.
അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സ് എന്ന് പറയാനുള്ളത്?
കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് കറക്റ്റ് ഫീച്ചേഴ്സ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട് ഇതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റുള്ള വെഹിക്കിളിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ. ഒന്ന് ഇതിൻ്റെ ഈ വലിയ ഡിസ്പ്ലേ തന്നെയാണ്. ഇതിൽ 360 ഡിഗ്രി ക്യാമറയൊക്കെ ഭയങ്കര എന്താ പറയുക, നല്ല രീതിയിൽ നമുക്ക് വ്യൂ കിട്ടും. മൊത്തത്തിലുള്ളൊരു വ്യൂ കണ്ടില്ലേ, ഇതുണ്ടോ, ഈ ഫ്രണ്ട് വ്യൂ ആണ്. ഇതുപോലെ ഈ ക്യാമറ 3D view ഉണ്ട്, 2D view ഉണ്ട്. അങ്ങനെ കണ്ടില്ലേ, ഇത്രയും ക്യാമറകളുണ്ട്. നല്ല രീതിയിലാണ് ഇതിൻ്റെ ഒരു വ്യൂ. പിന്നെ ഇതിനകത്ത് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ചില സ്ഥലത്ത് പല ഫീച്ചേഴ്സും നമുക്കിതുണ്ടല്ലേ, ഇതിൽ കുറച്ച് ഇവിടെ റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് അങ്ങനെ 3 മോഡാണുള്ളത്. അതിനെ കൺട്രോൾ ചെയ്യുന്നത് ഇത് ഇവിടെ ഈ ഒരു ലിവറിലാണ്. ഇവിടുത്തെ മറ്റുള്ള വെഹിക്കിൾ പോലെ ഇവിടെ ഇതില്ല, ബട്ടൺസ് ഒന്നുമില്ല, ഇവിടെ തന്നെയാണ് കൺട്രോൾ. അതുപോലെ ഈ ഭാഗത്ത് വൈപ്പറും ലൈറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ സ്വിച്ചസ് ഉണ്ട്. സ്വിച്ചസ് വളരെ കുറച്ച് സ്വിച്ചസേ ഉള്ളൂ കമ്പാരിറ്റീവ്ലി. നമുക്ക് ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് എനിക്ക് ഫീൽ ചെയ്തത് ഒന്ന് ഈ ഒരു നല്ലൊരു ഇൻറ്റീരിയർ, ഒരു ലക്ഷറി ഫീലിംഗ്, ഒരു പ്രീമിയം ലുക്ക് ഉണ്ട് ഈ കാറിന്. ഇൻറ്റീരിയറൊക്കെ നല്ലൊരു പ്രീമിയം ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ആദ്യത്തെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പേഷ്യസ് ആണിത്. ഒരു എന്താ പറയുക, ഒരു ഫാമിലി car എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. ഭയങ്കര സ്പേഷ്യസ് ആണ്. ഇതിൻ്റെ ഡിക്കി സ്പേസ് ആണെങ്കിൽ തന്നെ ഒരു 600 ലിറ്ററോളം ഡിക്കി സ്പേസ് ഉണ്ട്, ബൂട്ട് സ്പേസ് ഉണ്ട്. നല്ല രീതിയിൽ സാധനങ്ങൾ വെക്കാനും പറ്റും. പിന്നെ ബാക്കിൽ തന്നെ 3 പേർക്ക് ലാവിഷായിട്ടിരിക്കാം. ഒന്ന് ഒതുങ്ങിയിരിക്കുകയാണെങ്കിൽ 4 പേർക്ക് ഇരിക്കാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും നല്ലൊരു ഇതിൻ്റെ സ്പേസാണ് ഒന്നാമത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ബാക്കിൽ ആ സീറ്റിൻ്റെ റിക്ലൈനർ സീറ്റാണ്. ബാക്കിലൊരു നല്ല രീതിയിൽ ബാക്കിലേക്ക് നല്ല രീതിയിൽ അതുകൊണ്ട് ചരിച്ച് വെച്ചിട്ട് അതിന് വേണമെങ്കിൽ നല്ല രീതിയിൽ ഉറങ്ങിയൊക്കെ പോകാൻ പറ്റും ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക്. അതാണ് എനിക്ക് പിന്നെ എനിക്ക് ചെറിയ ചെറിയ ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് പറയാനുള്ളത്. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സംഗതിയാണ്. മറ്റുള്ള വെഹിക്കിൾസ് ഞാൻ കാണാത്തതാണ് ഈ സെഗ്മെൻറ്റിൽ. ഒന്ന്, നമ്മൾ വണ്ടി ഓട്ടോമാറ്റിക് അൺലോക്കാണ്. നമ്മളെ കാറിൻ്റെ കീ നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടായാൽ മതി. ഈ വെഹിക്കിളിൻ്റെ തൊട്ടടുത്തേക്ക് നമ്മൾ വരുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ഡോറ് നമ്മുടെ അൺലോക്ക് ആവും. നമ്മൾ റിമോട്ട് കയ്യിലെടുത്ത് അൺലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ചുരുക്കം. അത് നല്ലൊരു ഫീച്ചേഴ്സ്. അതേമാതിരി നമ്മൾ വണ്ടി നിർത്തിയിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ വണ്ടി നിർത്തിയിട്ട് നമ്മൾ വീട്ടിലേക്ക് കയറുകയാണെങ്കിൽ അല്ലെങ്കിൽ പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഏരിയ വിട്ട് കഴിഞ്ഞാൽ ആ വെഹിക്കിളിൽ നിന്ന് നമ്മൾ ചെറിയൊരു ഡിസ്റ്റൻസ് ഇങ്ങോട്ട് പോന്നാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വെഹിക്കിൾ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ആവും ചെയ്യും.
ഓ, അതൊക്കെ നല്ല ഫീച്ചേഴ്സ് അല്ലേ?
അതെ, ആ ഫീച്ചറാണ്, സേഫ്റ്റി ഫീച്ചേഴ്സാണ്.
സേഫ്റ്റി ഫീച്ചേഴ്സ് നമുക്ക്.
അതേപോലെ തന്നെ നമ്മൾ കാറിൻ്റെ ഇതില്ലേ, ഈ വിൻഡോ, ഈ ഗ്ലാസ് നമ്മൾ ജസ്റ്റ് മറന്നുപോയി എന്ന് വിചാരിച്ചു, എവിടെയെങ്കിലും താഴ്ത്തിയിട്ട് നമ്മൾ മറന്നുപോയി, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ലോക്കാക്കി കഴിഞ്ഞാൽ ആ ഗ്ലാസ് തന്നെ ഓട്ടോമാറ്റിക് പൊന്തും. അങ്ങനെയൊക്കെ അത് സൗകര്യമുണ്ട്.
ഓഹോ, അങ്ങനെ
അത് രണ്ട് ഫീച്ചറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിനകത്ത്.
അത്
പിന്നെ വേറൊരു ഫീച്ചർ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ, നമ്മൾ പിന്നെ ഈ ഹെഡ് ലാമ്പ് തന്നെ ഇപ്പോൾ ചെറിയൊരു വളവുണ്ടെന്ന് വിചാരിച്ചു, നമ്മളൊരു ചെറിയ ടീ പോലുള്ളൊരു ജംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പോക്കറ്റ് റോഡിൽ കയറുകയാണെങ്കിൽ ഹെഡ് ലാമ്പ് നമ്മൾ ഈ റോഡ് തിരിയുന്നതോടുകൂടി അതേ സൈഡിലേക്ക് തന്നെ ഹെഡ് ലാമ്പും ചെറുതായിട്ട് അതിൻ്റെ ലൈറ്റ് തിരിയും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു വിസിബിലിറ്റി കിട്ടും. ഇത് മൂന്ന് ഫീച്ചേഴ്സാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
അല്ല ഡോക്ടറെ, നമുക്കിപ്പോൾ ഈ വണ്ടിക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സർവീസ് സെന്റർ എവിടെയാണുള്ളത്?
സർവീസ് സെൻറ്റർ ഇപ്പോൾ ഞാൻ കോഴിക്കോട് നിന്നാണ് എടുത്തത്. മലപ്പുറത്തുണ്ട്, കോഴിക്കോടുണ്ട്. ഓരോ ജില്ലക്കും ഓരോന്നേ ഉള്ളൂ. കൂടുതൽ സർവീസ് സെൻറ്റർ ഇല്ല മാരുതിയൊക്കെ പോലെ. ഇനിയും വരുമായിരിക്കും.
ഇതിൽ എന്താണ്, അല്ല എന്താണ്, കുഴപ്പമില്ല, എന്താണ് കാര്യമായിട്ട് സർവീസ് ചെയ്യാനുള്ളത്?
അല്ല, കുഴപ്പമില്ല, സർവീസൊക്കെ കുഴപ്പമില്ല, കുഴപ്പമില്ല സർവീസ്.
എന്താണ് നിങ്ങൾ ഓയിലൊന്നും മാറ്റല്ലേ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഒന്നുമില്ലല്ലോ, ഓയിലൊന്നും മാറ്റൂലല്ലോ. മറ്റേ ഇല്ലല്ലോ, ഓയിലൊന്നും മാറ്റല്ല.
ആ
ഓരോ 5000. അപ്പോൾ ഫസ്റ്റ് സർവീസിൻ്റെത് കഴിഞ്ഞു, 1000-ത്തിലായിരുന്നു.
ആ ആ അല്ല, അതിനൊക്കെ അവരെന്താണ് ഇതിൽ സർവീസ്?
അത് കഴിഞ്ഞ് ഇനി 5000 വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ചാർജൊന്നുമില്ല.
ആ അല്ല അതൊക്കെ, പക്ഷെ അവരെന്താണ് ചെയ്യുക ഈ സർവീസ് സമയത്ത്?
ആദ്യത്തെ ഫ്രീ ആണ്, ഒന്ന് രണ്ട് ഫ്രീ ആണ്. പിന്നെ സർവീസിൽ ജസ്റ്റ് പിന്നെ ഇതിൻ്റെ പിന്നെ എന്താ പറയുക, വീൽ അലൈൻമെൻ്റ് ഒക്കെ ചെയ്യും.
എന്താണ് അവർ ചെയ്യുന്നത്? ആ
അത്രയ്ക്കേ ചെയ്യാനുള്ളൂ. ഓയിൽ പിന്നെ ചെറിയ എഞ്ചിൻ ഓയിൽ മാറ്റാനില്ല.
ആ
ബ്രേക്കാണല്ലോ മെയിനായിട്ട്. ബ്രേക്ക് റെഗുലറായിട്ട് മെയിൻ്റനൻസ് എന്ന് പറയാനായിട്ട് ഉള്ളത് ഒന്ന് ഈ ബ്രേക്ക് മാറ്റുന്നത്, ടയർ മാറ്റുന്നത്, അതൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ടയറിൻ്റെ ഇഷ്യൂസ് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് നിങ്ങൾ ടയർ.
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു ബ്ലോഗർ പിന്നെ വണ്ടിക്ക് ടയർ ലാസ്റ്റ് ചെയ്യുന്നില്ല, ഭയങ്കര ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി ഉണ്ടായിരുന്നു.
അത് ഞാനും കണ്ടു, ഞാനും കണ്ടു കണ്ടു കണ്ടു. പക്ഷെ അതിനെക്കുറിച്ച് പറയാനുള്ളത് വെച്ചാൽ ആ വീഡിയോ കുറച്ച് എക്സാജറേറ്റഡ് ആണ് ശരിക്കും.
അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ആക്ച്വലി അത് ഞങ്ങളുടെ ഈ ഇതിൻ്റെ ഓണേഴ്സ് ഗ്രൂപ്പിലൊക്കെ ഭയങ്കര ചർച്ചയൊക്കെ നടന്നിരുന്നു. 4000 കിലോമീറ്ററിൽ ടയർ മാറ്റിയെന്നാണ് അവർ പറയുന്നത്. അത് ഒരു പക്ഷേ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ 20,000 കിലോമീറ്ററൊക്കെ ഓടിച്ചിട്ട് ഇഷ്ടംപോലെ ടയർ ഇനിയും ബാക്കിയുള്ള ആൾക്കാരുണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ. നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല അത്രയും. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ മറ്റുള്ള വെഹിക്കിൾ അത് നല്ല രീതിയിൽ ടോർക്ക്, ഇൻസ്റ്റൻറ്റ് ടോർക്കല്ലേ, വണ്ടി കാല് കൊടുത്താൽ പറക്കും. അത് ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അത് ഭയങ്കര പെട്ടെന്ന് ആക്സിലേറ്റ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ 0 to 100 6 to 7 second കൊണ്ട് പിടിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും നമ്മുടെ റൂട്ടിൽ ആവശ്യമില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ നമ്മൾ റേസ് ചെയ്യാനല്ലല്ലോ പോകുന്നത്. മൈലേജും ഭയങ്കരമായിട്ട് കുറയും. അപ്പോൾ നമ്മൾ സേഫ് ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ടയർ മൈലേജ് കിട്ടും, യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. പക്ഷേ നമ്മൾ ഓടിക്കുന്ന രീതി അനുസരിച്ചിരിക്കും. ഭയങ്കരമായിട്ട് റഫായിട്ട് ഓടിക്കുകയാണെങ്കിൽ ടയർ മൈലേജ് കുറയും, ശരിയാണ്. EVക്ക് പൊതുവെ മറ്റുള്ള ടയറിനാട്ടി കുറയും. കാരണം അപ്പോൾ ഞാൻ EV ഓലയുടെ ഓല ഉപയോഗിക്കുന്നുണ്ട്. ഓലയുടെ ബാക്ക് ടയറൊക്കെ ഒരു 15,000 ആയപ്പോൾ എനിക്ക് മാറ്റേണ്ടി വന്നു.
ഭയങ്കര ഉയരത്തിലല്ലേ?
Okay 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 doctor, നമുക്ക് ശരിക്ക് എത്ര കോസ്റ്റ് പ്രൈസ് വരുന്നുണ്ട്? ഓൺ the road price എത്ര വരുന്നുണ്ട്?
ഓൺ the road price മൂന്ന് വേരിയൻ്റാണ് ഇതിനുള്ളത്. ഞാൻ എടുത്തത് മിഡ് വേരിയൻ്റ് ആണ്. എനിക്കൊരു 17 ലക്ഷം രൂപ വന്നു.
ഓ, അത്ര വന്നല്ലേ?
16-ലാണ് ബേസ് വേരിയൻറ്റ്, 17-ന് മിഡ് വേരിയൻറ്റ്, 18-ൽ ടോപ്പ് എൻഡ്. പക്ഷേ ഇപ്പം അത് ഈ ഞാൻ മാർച്ച് 31-നാണ് വണ്ടി എനിക്ക് കിട്ടുന്നത്. ഈ ഏപ്രിൽ 1 തൊട്ടിട്ട് പ്രൈസ് ചെറുതായിട്ട് കൂടിയിട്ടുണ്ട്. 5% ടാക്സ് ഉള്ളത് 8% ഉയർത്തിയിട്ടുണ്ട്. അത് അക്കാര്യത്തിൽ വളരെ നിരാശയുണ്ട്. കാരണം മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ, തമിഴ്നാട്ടിലാണെങ്കിലും അതുപോലെ കർണാടകയിലാണെങ്കിലും ഇന്ത്യയിലെ ഒരുവിധം എല്ലാ സ്റ്റേറ്റും 99% സ്റ്റേറ്റിലൊക്കെ അത് തന്നെ അവസ്ഥ. അതായത് 0% റോഡ് ടാക്സ് ഇലക്ട്രിക് വെഹിക്കിളിന്. കാരണം അത് പ്രൊമോട്ട് ചെയ്യല്ലേ വേണ്ടത്. നമ്മൾ ഈ ഫ്യൂവൽ അതുപോലെ തന്നെ പ്രകൃതി എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇവിടെ കേരളത്തിൽ വെഹിക്കിളിൻ്റെ റോഡ് ടാക്സ് കൂടുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഇനത്തിൽ ഈ വണ്ടിക്ക് തന്നെ 70,000 രൂപയോളം ഈ ഞാൻ എടുത്തതിന് ശേഷം വണ്ടി കൂടി. അപ്പം ആ കാര്യത്തിലൊക്കെ നമ്മുടെ ഗവൺമെൻറ് കുറച്ചും കൂടി ബുക്കിംഗ് ടൈം എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ വെഹിക്കിളിന് നല്ല ബുക്കിംഗ് ആണ്.
അല്ല, ഇതിന്റെ അവൈലബിലിറ്റി എങ്ങനെയുണ്ട്? വണ്ടി ബുക്ക് ചെയ്ത് എത്ര സമയം വേണം വണ്ടി കിട്ടണമെങ്കിൽ?
കാരണം ഇതാണ് ഏറ്റവും കൂടുതൽ ബെസ്റ്റ് സെല്ലിംഗ് വെഹിക്കിൾ EVയിൽ. കാരണം വാല്യൂ ഫോർ മണിയാണ്. അതുകൊണ്ട് തന്നെ കാരണം ആ സെഗ്മെൻറ്റിൽ അത്രയും ഒരു വില കുറഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ വില കുറവെന്നുള്ളതല്ല, ഇലക്ട്രിക് വെഹിക്കിൾസിന് സാധാരണ IC വെഹിക്കിളായിട്ട് കുറച്ച് വെഹിക്കിൾ പ്രൈസ് കൂടും. പക്ഷെ നമ്മൾ മെയിൻ്റനൻസ് കോസ്റ്റ് കുറവായതുകൊണ്ട് അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് തന്നെ പോകാവുന്നതാണ്. അതല്ല ചെറിയ ഓട്ടം ഉള്ളൂന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് വെഹിക്കിളിൽ ഞാൻ സജസ്റ്റ് ചെയ്യില്ല. അതാണ് അതിൻ്റെ ആവശ്യം. പിന്നെ പ്രൈസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇപ്പോൾ വണ്ടി ഞാൻ പറഞ്ഞില്ലേ പുതിയൊരു വേരിയൻറ്റ് കൂടി വന്നിട്ടുണ്ട് ഇതിന്, ലോങ് റേഞ്ച് പ്രോ എന്ന് പറഞ്ഞിട്ട്, അതായത് windsor പ്രോ എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻറ്റ് വരുന്നുണ്ട്, വന്നിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് 1 ലക്ഷം 3 ലക്ഷം രൂപ കൂടും. ഒരു 100 കിലോമീറ്ററും കൂടി ഇതിലേറെ മൈലേജ് കിട്ടും. ഇത് 320 windsor ആദ്യം ലോഞ്ച് ചെയ്തപ്പോൾ അതിന് മൈലേജ് ഉണ്ടായിരുന്നെങ്കിൽ പുതിയ windsor പ്രോന് ഒരു 430ഓളം മൈലേജ് കിട്ടുന്നുണ്ട്. അത് ഇതിലേറെ ഒരു 100 കിലോമീറ്റർ മൈലേജിന് 3 ലക്ഷം രൂപ അധികം കൊടുക്കണം. എല്ലാ ഒരു 20 ലക്ഷം രൂപ ഓളം വരും പ്രോ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക്. അതിലും 3 വേരിയൻ്റ് ഉണ്ട്, അതിലും 2 വേരിയൻ്റ് ഉണ്ട്. അപ്പോൾ അത് ഫീച്ചേഴ്സ് ഓരോ വേരിയൻറ്റിലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ഈ വേരിയൻറ്റിലുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ പിന്നെ ബേസ് ടോപ്പ് എൻഡിനാട്ടിലും ഒരു 2-3 ഫീച്ചേഴ്സ് കുറയുന്നത്. അതിനകത്ത് സൺറൂഫ് കുറയും, അതുപോലെ ഫാസ്റ്റ് ചാർജിങ് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഫാസ്റ്റ് ചാർജ് ചെയ്യാനുള്ളത് അത് ഈ ടോപ്പ് എൻഡിലേ ഉള്ളൂ, ഞാനത് എടുത്തിട്ടില്ല. ആ ഒരു ഫീച്ചേഴ്സാണ് മെയിനായിട്ട് എനിക്ക് തോന്നിയത് ടോപ്പ് എൻഡിൽ നിന്നും മിഡ് വേരിയൻറ്റിൽ നിന്നും തമ്മിൽ കമ്പയർ ചെയ്യും.
ഇല്ല, ഓവറോള് നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങളിതിന് എത്ര മാർക്ക് കൊടുക്കും?
ഞാനിപ്പോൾ ഒരു 99% മാർക്ക് കൊടുക്കും മിക്കവാറും ഈ വണ്ടിക്ക്.
അത്രയും ഹാപ്പിയാണെന്നാണ് അതിൻ്റെ അർത്ഥം.
ആ ഫീച്ചേഴ്സ്. അതെ അതെ, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഹാപ്പിയാണ്. കാരണം പിന്നെ നല്ലൊരു റോഡ് പ്രസൻസ് ഉണ്ട്. കാരണം പലപ്പോഴും ഇപ്പം നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോയപ്പോൾ ആൾക്കാർ നോക്കുന്ന കണ്ടില്ലേ വന്നിട്ട്. അപ്പോൾ
പക്ഷെ ഞാനിനി എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിലേ
ഒരു ഗ്രാൻഡ് വിറ്റാര വരാനുണ്ട് മാരുതിൻ്റെ, അത് വന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇതാണോ അതാണോ ഇനി മാർക്കറ്റ് പിടിക്കാൻ പോണ സാധനം എന്നുള്ളത്.
നമുക്ക് ശരിക്കും ഒരു ഇന്നോവയിൽ ഇരിക്കുന്ന ഒരു ഫീൽ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? അതാ പറഞ്ഞത്, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് വണ്ടി.
നല്ല സ്പേഷ്യസ് ആണ് വണ്ടി.
അതെ അതെ
നമുക്ക് നീർന്നിരുന്ന് കിടന്നു ഇരുന്നൊക്കെ പോകാൻ പറ്റുന്നത്.
അത് ഇന്നോവയുടെ അതേ വീൽ ബേസ് ആണ്.
അത് will be
ആ അതെ അതെ, നല്ല ഹൈറ്റ് ഫീൽ ചെയ്യും, നല്ല ഹൈറ്റ് ഫീൽ ചെയ്യും.
അപ്പോൾ ഏതായാലും ഓൾ the best.
Thank you thank you thank you. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം ആരംഭിക്കുകയാണ്. ഇന്നലെ നമ്മൾ നാടുകാണി വഴി കയറി ഗൂഡല്ലൂർ, ഗുണ്ടൽപേട്ടൊക്കെ കഴിഞ്ഞ് ഫോറസ്റ്റ് റൂട്ട് കൂടെ യാത്ര ചെയ്ത് മുത്തങ്ങ വൈൽഡ് വ്യൂ റെസിഡൻസിയിൽ താമസിച്ചു. നമ്മുടെ യാത്രകൾ മിക്കവാറും നൈറ്റ് താമസിക്കൽ മുത്തങ്ങയിലെ വൈൽഡ് വ്യൂ റെസിഡൻസിയിലാണ്. കാരണം ഫോറസ്റ്റിനോട് ചേർന്നുള്ളൊരു പ്രോപ്പർട്ടിയാണത്. അപ്പോൾ അതിൻ്റെ ബുക്കിംഗ് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കറക്റ്റ് അതിൻ്റെ ഫേസിലടിക്കാതെ ഒരു ഇച്ചിരി മാറ്റി അടിച്ചാൽ നമുക്ക് അതിനെ കാണാൻ പറ്റും. ആ അതന്നെ, അങ്ങനെ. ആ അങ്ങനെ അങ്ങനെ കണ്ടില്ലേ? അതന്നെ അതന്നെ, അടിപൊളി. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതന്നെ അതെ.
ഓ എന്താ നമുക്ക് ഇനി വൈൽഡ് വ്യൂ കൂട്ടി നിൽക്കാം. എൻ്റെ കാറിനായിട്ടും കാണേണ്ടത് എനിക്കെൻ്റെ വൈൽഡ് വ്യൂ ആണ്.
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് രാവിലെ മൈസൂർ റൂട്ടിലേക്ക് പോവാണ്.
ഡോക്ടറെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയം, നമ്മളിപ്പോൾ ഞാൻ ഒരുപാട് ലോങ് യാത്ര പോകുന്ന ഒരാളാണ്.
ആ ശരി.
അപ്പം ഞാനൊരു EV എടുക്കുന്ന സമയത്ത് ഈ എന്നെ സംബന്ധിച്ചിടത്തോളം ചാർജിങ് എന്നുള്ളതൊരു ഭയങ്കര കൺസേൺ ആയിട്ട് നിൽക്കുകയാണ്.
ആ ആ ചാർജിങ്
അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
EV എടുക്കുന്നതിൽ ഗുണമുണ്ട് ദോഷമുണ്ടെന്ന് പറഞ്ഞല്ലോ. ചില കാര്യങ്ങൾ ദോഷം എന്നുള്ളതല്ല, ഒരു ഡിസഡ്വാൻറ്റേജസ് എന്നുള്ള നിലയ്ക്ക് പറയാൻ പറ്റുന്ന സംഗതികളാണ് ഈ ചാർജിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ്. ചാർജിങ്ങായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ലോങ് പോവാണ്, ഇപ്പോൾ മൈസൂർ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ലോങ് ഡിസ്റ്റൻസിലേക്ക് പോകുമ്പോൾ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് DC ചാർജറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വരും. EVക്ക് അഡ്വാൻറ്റേജസ് നമ്മൾ പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഡിസഡ്വാൻറ്റേജും കൂടിയും പറയണമല്ലോ. ഇത് ഈ ചാർജറായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ് അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ലോങ് റൈഡാണ്, ഇപ്പോൾ EV ഉപയോഗിച്ച് ലോങ് റൈഡ് പോകാൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്ക പലർക്കും ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ലോങ് റൈഡ് പോയിക്കൊണ്ടിരിക്കുക, പല ആളുകളും ലോങ് റൈഡിന് വേണ്ടിയിട്ട് ഇപ്പോൾ EV ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം യാത്രകളിൽ നമ്മൾ നേരിടുന്നൊരു പ്രശ്നമാണ് നമുക്ക് ഫാസ്റ്റ് ചാർജിങ് യൂണിറ്റിൻ്റെ DC fast charging യൂണിറ്റിൻ്റെ ലഭ്യത. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് കുറേ ആപ്പുകളുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാലും അവിടെ എല്ലാം ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആപ്പുകളാണ്.
ഇത് ചാർജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. ചില സ്ഥലത്ത് പമ്പുകളിലായിരിക്കും, അല്ലാത്ത സ്ഥലത്ത് ഇപ്പം ഇന്നലെ നമ്മൾ പിന്നെ E4 EV എന്നുള്ളൊരിത് നമ്മളൊരു ഹോട്ടലിൽ നിന്നാണ് ചാർജ് ചെയ്തത്.
അതെ അതെ അതെ
അവിടുന്ന് അതിൻ്റെ ആളുകളൊന്നും അവിടെ ഇല്ല.
അതെ.
അപ്പം നമ്മൾ തന്നെ എന്താ പറയുക, അതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിക്കാം അതിൻ്റെ. അപ്പം അതിൻ്റെ ടൈം ലാഗ് വരും നമുക്ക് പലപ്പോഴും. അപ്പം അത് ഒരൊറ്റ ആപ്പിൽ, അതായത് 10ഓ 20ഓ ആപ്പുകളുണ്ട് എൻ്റെ അഭിപ്രായത്തിൽ. അത്രയ്ക്കും ചാർജിങ് ഉണ്ട്. സിയോൺ ഉണ്ട്, ഇവോക്ക് ഉണ്ട്, അതുപോലെ BPൻ്റെ ഉണ്ട്, എല്ലാത്തിൻ്റെ ഉണ്ട്. ഒരുപാട് കമ്പനികൾ ഈ ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതിനെല്ലാം ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുന്ന ഒരു അസൗകര്യമായിട്ട് തോന്നുന്നുണ്ട്. അതാണ് ഒരു നമ്പർ 1 കാര്യം. പിന്നെ അത് മാത്രമല്ല, ഈ ചാർജിങ്ങായിട്ട് ബന്ധപ്പെട്ട് കുറേ ഇഷ്യൂസ് ഉണ്ട്. അതായത് ഇപ്പം എനിക്ക് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ചിലപ്പോൾ ചില ബഗ്ഗുകളൊക്കെ വന്ന് ചില നമ്മുടെ ഓണേഴ്സ് ഗ്രൂപ്പിൽ പലരും പറയുന്നുണ്ട്, പല ആളുകൾക്കും ഈ ചാർജിങ് ഗണ്ണുകൾ ചിലപ്പം പ്രോപ്പർ രീതിയിൽ കണക്ട് ചെയ്യുന്നില്ല, അത് ഡിസ്കണക്ട് ചെയ്യുന്നില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സോഫ്റ്റ്വെയറിലാണല്ലോ ഇതെല്ലാം ഓടുന്നത്. അതിൻ്റേതായ ചില ഗ്ലിച്ചസ് ഉണ്ടാവാം. പക്ഷെ നമുക്ക് എപ്പോഴും ഒരു പെട്രോൾ പമ്പിൽ പോയി പെട്ടെന്ന് ഈസി ആയിട്ട് പെട്രോൾ അടിക്കുന്ന ആ ലാഘവത്തോടു കൂടി ഇത് ചാർജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നുന്നത്.
അല്ല ഡോക്ടർ, നമ്മളേ ഒരു ലോങ് യാത്രയിൽ ഇതിന്റെ സസ്പെൻഷൻ സിസ്റ്റത്തിനെ കുറിച്ചാണ് എടുക്കുന്നത് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
സസ്പെൻഷൻ സ്റ്റിഫാണെന്നൊക്കെ പൊതുവെ ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് തോന്നിയോ? നിങ്ങളിപ്പോൾ
അല്ല, എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്.
ഒരു 100-300 കിലോമീറ്റർ ഇപ്പോൾ ഇതിലിപ്പം ഇന്ന് യാത്ര ചെയ്തില്ലേ അതിനകത്ത്?
അല്ല, ഞാനതൊന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
അല്ല, നിങ്ങൾക്ക് എന്ത് തോന്നി?
എനിക്ക്
എനിക്ക് ആക്ച്വലി നമ്മളിപ്പോൾ ക്രിസ്റ്റലൊക്കെ പോകുന്ന ആ ഒരു ഇതില്ല, പക്ഷെ ഞാൻ വന്നത് റിറ്റ്സ് എന്നാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നുന്നത്. പക്ഷെ നിങ്ങൾ വിറ്റാര ഉപയോഗിക്കുന്ന ആളല്ലേ?
അല്ല, ഞാൻ വിറ്റാരാണ്, ഞാൻ വിറ്റാരാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ എനിക്കിത് നല്ല കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്കിതിനെ ആകർഷിച്ചൊരു വിഷയം എന്താ വെച്ചാൽ, ഇതിൽ ബാക്കിലേക്ക് കാല് ഫ്രണ്ടിലേക്ക് നീട്ടി വെക്കാനും ബാക്കിലേക്ക് ചാരിയിരിക്കാനൊക്കെ ഭയങ്കര ഹൈലി കംഫർട്ടബിളാണ്, ഭയങ്കര സ്പേഷ്യസ് ആണ്.
സ്പേസ് ഉണ്ട്.
ഇതൊക്കെ കാല് വെച്ച് കഴിഞ്ഞാൽ സ്പേസ് ബാക്കിയാണ്. അപ്പൊ നിങ്ങൾ ഈ സസ്പെൻഷനെ കുറിച്ചാണ് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
എനിക്ക് സസ്പെൻഷൻ ഒരു ഇഷ്യൂ ആയിട്ട് തോന്നുന്നില്ല, പക്ഷെ കുറച്ച് സ്റ്റിഫാണ് ഇങ്ങനെ ഒരു അഭിപ്രായം ഓണേഴ്സ് ഗ്രൂപ്പിൽ കണ്ടു, ചില ആൾക്കാർ പറയുന്നുണ്ട്. അങ്ങനെ എനിക്കത് അത്ര ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നില്ല. 20% നമ്മൾ ചാർജിങ് വീണ്ടും തുടങ്ങിയാണ്. ഫാസ്റ്റ് ചാർജറാണ്. 20% ചാർജ് ചെയ്യുന്നത്. സമയം 8 മണി, 8:01. ഇവിടെ ബന്ദിപ്പൂരിനുള്ള വനവിഹാർ എന്നുണ്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ tata പവറിൻ്റെ ചാർജിങ് സ്റ്റേഷൻ കിട്ടി. അപ്പുറത്ത് MC resort ഉണ്ടായിരുന്നു. MC റിസോർട്ടിലെ ചാർജർ വർക്കിംഗ് അല്ല കേട്ടോ. അപ്പോൾ ബന്ദിപ്പൂർ ആ ഫോറസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഗുണ്ടൽപേട്ട് എത്തുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ടാണ് ഈ ചാർജിങ് പോയിന്റ് ഉള്ളത്. tata പവറിൻ്റെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളിവിടെ കുത്തിയിട്ടിട്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഒരു വണ്ടി കൂടി വന്നു എറണാകുളത്തുനിന്ന്. ഇത് അപ്പോഴേക്കും മൂന്നാമത്തെ വണ്ടി ഇവിടെ nexon വന്നു. ഈ ഏരിയയിൽ ഇത് മാത്രമേ ഉള്ളൂ നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇത് കൊച്ചിക്കാരൊരു ശിവുണ്ട് നമ്മുടെ കൂടെ, നമ്മുടെ windsor ഓണർ തന്നെയാണ്. ആ ക്ലബ്ബിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇവിടെ കയറി. ബ്രേക്ക്ഫാസ്റ്റും ഈ ചാർജിങ്ങും കൂടി കൂടുതൽ ഒന്നിച്ച് നടത്തണം, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഫുഡും ചാർജിങ്ങും. മൈസൂറിലേക്കുള്ള വഴിയിലാണ്.
അടുത്ത സ്റ്റേഷൻ ഷെല്ലിൻ്റെ റീചാർജാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാത്തിനും ആപ്പ് ഡൗൺലോഡ് ചെയ്യണം കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ. ഇത് എല്ലാ ഫാസ്റ്റ് ചാർജിങ്ങും നമുക്ക് സക്സസ് ആയിട്ടുണ്ട്, എവിടെയും പ്രോബ്ലം ഒന്നും വന്നിട്ടില്ല. ഇതിന് എത്ര സമയം എടുക്കും എന്നുള്ളത് ഞാൻ നോക്കണം ചാർജ് കയറാനായിട്ട്. ചാർജിങ് പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ട്. ഇത് നോക്കിയാൽ മതിയല്ലോ. 48% ആവുന്ന സമയം 10:23, 10:51-ന് 91%. അപ്പോൾ ഏകദേശം അരമണിക്കൂർ കൊണ്ട് 45%. മൈസൂരിലേക്ക് പോകുമ്പോൾ ഏറ്റവും ഫാസ്റ്റായിട്ട് എനിക്ക് ചാർജ് ചെയ്യാൻ പറ്റിയതാണ് ഷെല്ലിൻ്റെ. അവിടെ വണ്ടി ചാർജിലിടുകയാണ്, നല്ല സ്പീഡാണ്. 60 kWh എന്നാണ് ആപ്പിൽ കാണിക്കുന്നത്. മൈസൂരിലെ ഷുഖവനയിലാണ്, ബേർഡ്സിൻ്റെ ഒരു സെൻറ്ററാണ്. പിന്നെ ഒരു ബോൺസായി ഗാർഡനും ഉണ്ട് ഇവിടെ. ഇത് ബോൺസായി ആൽമരങ്ങളാണ്. ഇത് പുളിമരം, ഇതൊക്കെ ആൽമരമാണ്. സുഖവനൻ്റെ എൻട്രൻസ് ആണ്. ഹനുമാൻ ടെമ്പിളാണ്. സോ മൈസൂർ പാലസിൻ്റെ ബാക്ക് സൈഡാണ്. അങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ചിട്ട് EV windsor ഓടിച്ച് മൈസൂർ പാലസിലെത്തി. Hotel RRR Andhra cuisine. ഓ, ഞാനിപ്പോൾ മൈസൂരിൽ RRR എന്നാണ് ഒരു ആന്ധ്ര റെസ്റ്റോറൻറ്റ്, RRR എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. സോ HD കോട്ടയിൽ നമ്മൾ വീണ്ടും സിയോണിൻ്റെ ചാർജർ ഒന്ന് പരീക്ഷിച്ച് എല്ലാം കയറുന്നുണ്ട്. ആവശ്യമുണ്ടായിട്ടല്ല, നമ്മൾ ചാർജിന് ചെറിയ ഇഷ്യൂസ് ഉണ്ടെന്നൊക്കെ ചില വെഹിക്കിൾസിന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി കയറിയതാണ്, കുഴപ്പമില്ല. ആണോ എത്രത്തോളം ഫാസ്റ്റാണെന്ന് നമുക്ക് നോക്കണം. 76% ഉണ്ട്, 2:48 സമയം. ഇതിപ്പോൾ 75% തുടങ്ങി 90%. അതായത് 15 മിനിറ്റ്, 15% കയറാൻ വേണ്ടി 15 മിനിറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആവറേജ് 1% ഒരു മിനിറ്റിൽ കയറുന്നുള്ളൂ. ഇത് 30 കിലോ വാട്ട്സ് ആണെങ്കിൽ കേട്ടോ. നമ്മൾ ഷെല്ല് ചെയ്ത് 60 ആയിരുന്നു. മൈസൂരിൽ നിന്ന് ഞങ്ങൾ കബനി വഴിയാണ് മടങ്ങിയത്. ഇവിടെ ഫോറസ്റ്റ് സഫാരി എടുത്തിരുന്നു. അതൊരു എപ്പിസോഡായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലോങ് ട്രിപ്പിൽ മൈലേജ് നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ. 50% ഇനി ബാറ്ററി ബാക്കിയുണ്ട്. 160 കിലോമീറ്റർ ഓടാനുള്ള ബാറ്ററി ഉണ്ട്. നമ്മളിപ്പോൾ 544 കിലോമീറ്റർ ഓടി. മൈസൂർ കബനിയൊക്കെയുള്ള ട്രിപ്പായിരുന്നു. ഇനിയും നമുക്കൊരു 150 കിലോമീറ്റർ ഓടാനുണ്ട്. അപ്പോൾ ലോങ് റേഞ്ചിൽ, ലോങ് ഡ്രൈവിൽ കുറച്ചും കൂടി മൈലേജ് കിട്ടുന്നുണ്ടെന്ന് ചുരുക്കം. 9:50-ന് 32%. 10 മിനിറ്റ് കൊണ്ട് എത്ര കയറും നോക്കട്ടെ.
നമ്മൾ ബത്തേരിയിൽ ഇവോക്കിൻ്റെ ചാർജിങ് സ്റ്റേഷനിൽ കയറി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ബത്തേരിയിൽ ഇവോക്കിൻ്റെ ചാർജിങ് സ്റ്റേഷനിൽ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയതെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ഒരു ഹോട്ടലില്ല. രാത്രി 10 മണിയാണ് സമയം, ഹോട്ടലില്ല. ഇവിടെ നമ്മൾ തന്നെ പൈസ ചെയ്തിട്ട് നിന്നെടുക്കാനുള്ള ഒരു സ്നാക്സൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ 4 മിനിറ്റ് കൊണ്ട് 8% കയറി 60 കിലോ വാട്ട്സ് തന്നെയാണെന്ന് ഉറപ്പിച്ചു. നല്ല ഫാസ്റ്റാണ് കേട്ടോ സംഭവം. മറ്റുള്ള പല സ്ഥലത്തും 30 കിലോ വാട്ട്സാണ്, ഒരു മിനിറ്റ് ഒന്നും 1% കയറുന്നുണ്ടായുള്ളൂ. അപ്പോൾ ഇത് സംഭവം ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. ബത്തേരിയിൽ നിന്ന് നേരെ വീട്ടിലേക്ക്. സോ ഈ എപ്പിസോഡോട് അവസാനിക്കുകയാണ്. Good bye.